വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിക്കുകയും സ്വകാര്യ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്ത കേസിൽ കോട്ടയം സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. മീനടം പുതുപ്പറമ്പിൽ വീട്ടിൽ രാഹുൽ രാജപ്പനെയാണ് യുവതിയുടെ പരാതിയെ തുടർന്ന് പോലീസ് arrest ചെയ്തത്. ഇടുക്കി സ്വദേശിയായ യുവതിയാണ് പീഡനത്തിന് ഇരയായത്. യുവതി ചികിത്സയ്ക്കായി Kottayam Medical College ഇൽ എത്തിയപ്പോഴാണ് രാഹുലുമായി പരിചയപ്പെടുന്നത്. തുടർന്ന് നമ്പർ വാങ്ങി വിളിക്കുകയും പരിചയം പ്രണയമാവുകയും ചെയ്തു. യുവതിയെ കാണാൻ രാഹുൽ പലതവണ ഇടുക്കിയിൽ പോയി. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി ലോഡ്ജിലെത്തിച്ചു. യുവാവ് യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി. പിന്നീട് യുവതിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ഇതോടെ യുവതി പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ പ്രതി ഒളിവിൽ പോയി. പിന്നീട് കോട്ടയത്ത് നിന്ന് പ്രതിയെ arrest ചെയ്യുകയായിരുന്നു. നിരന്തര ഉപദ്രവം മൂലം 2 വർഷം മുമ്പ് ഭാര്യ ആത്മഹത്യ ചെയ്ത കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു.